Welcome back to my YouTube channel. ഇത് മത്തങ്ങ കേട്ടോ, നല്ല മത്തങ്ങയാണ്. ഇത് കുറേ നാളെ ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് തോന്നി മത്തങ്ങ വെച്ചാലോ എന്ന്. അപ്പോൾ പരിപ്പും മത്തങ്ങയും കൂടിയും ഒരു ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് വെക്കുന്നതാണ്, എനിക്കറിയില്ല അത് സക്സസ് ആവുമെന്ന്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രീൻ ബീൻസ് ഉണ്ടല്ലോ, അത് പച്ചയാണ്. അത് ഉണക്കിയ ഉണങ്ങിയതല്ല, പച്ച ഗ്രീൻ ബീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് തലേദിവസം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മസാലയും മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു ചാറ് പോലെ വെക്കാമെന്ന് വെച്ചു. കാരണം ദോശ ഉണ്ടായിരുന്നു രാവിലെ, അത് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കുമല്ലോ. അങ്ങനെ അങ്ങനെ നമ്മൾ ഇതൊക്കെ റെഡിയാക്കി വെക്കുന്ന സമയത്ത് മത്തങ്ങയും പരിപ്പും നിങ്ങളാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോവാണ്. അത് എന്താവുമെന്നൊന്നും എനിക്കറിയില്ല. അത് അങ്ങനെ വെക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ്. Then മത്തങ്ങ നല്ല ചെറുതായിട്ട് അരിയ, ചെറുതായിട്ടൊന്നുമല്ല കേട്ടോ, അത്ര ചെറുതായിട്ടൊന്നുമില്ല അരിഞ്ഞപ്പോൾ, കാരണം സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സവാളയൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഗ്രീൻ ബീൻസ് ഇട്ടു. പിന്നെ പരിപ്പ്, ഇത് വെക്കാനായിട്ട് പരിപ്പ് വെള്ളത്തിലിടുക, കുറച്ച് മതി, ഒരു പിടി മതിയാകും. അങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കുതിർന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് കുതിർന്ന് വന്നിട്ട് കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു വിസിലൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ തുറന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഈ മത്തങ്ങ ഇട്ടു അതിലേക്ക്, മത്തങ്ങയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പ് പിന്നെ ഇടേണ്ട ആവശ്യമില്ല, നമുക്കത് ലാസ്റ്റ് നോക്കിയിട്ട് ഇട്ടാൽ മതിയാവും. ഞാൻ എപ്പോൾ കറി വെച്ച് കഴിഞ്ഞാലും അതിൽ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ഞാനിനി ഉപ്പ് കുറച്ച് ഇടുള്ളൂ. നോക്കി കഴിഞ്ഞ് ലാസ്റ്റ് എല്ലാം എല്ലാം വെച്ചതിന് ശേഷം ലാസ്റ്റ് ഉപ്പിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കളറൊക്കെ നല്ല തിക്ക, നല്ല നല്ല കളറായിട്ടുണ്ട്, നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ആ സമയത്ത് കിച്ചണിലാണ്, അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ നിറയെ വെള്ളവും അതും ഇതൊക്കെ ആയിരുന്നു. അങ്ങനെ ക്ലീൻ ക്ലീനിങ് ഇടയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആകെ കുളമാകും, ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇരട്ടിപ്പണിയാകും. അപ്പോൾ ഞാനാകെ അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പും മത്തങ്ങയും വെന്തിട്ടുണ്ട്. ആ സമയത്താണ് ഇഡ്ഡലി വെച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. വേഗം പാത്രം എടുത്ത് മാവ് തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം വലുതായിട്ടൊന്നും പൊങ്ങിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യമായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയായി. അപ്പം നമ്മുടെ മത്തങ്ങയിലേക്ക് അരപ്പൊക്കെ ഒഴിച്ചു കേട്ടോ. അത് അതൊക്കെ ഒഴിച്ചു, അരപ്പും മുളകും പിന്നെ വേപ്പിലയൊക്കെ ഇട്ടിട്ട് അരച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി അവിടെ നിന്ന് വേകുന്നുണ്ട്. നമ്മുടെ മത്തങ്ങയും പരിപ്പും ഒരു ബിഗ് സക്സസ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവർക്കും, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പരിപ്പും മത്തങ്ങയും നല്ലൊരു കോമ്പിനേഷനാണ്. Okay, thank you for watching. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.